അലൈക്കും. മക്കളെ, നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? അതുപോലെ തന്നെ എനക്കും സുഖം തന്നെ. ഇന്ന് എൻ്റെ മൂന്നാമത്തെ മോൻ്റെ മംഗലവാർഷികമാണ്. ഒരു വർഷം ഇന്നേക്ക്. പിന്നെ അതിൻ്റെ നല്ലൊരു പായസം, പരിപ്പ് പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. അതൊരു പ്രാവശ്യം ഇട്ടിനി ഞാൻ. പിന്നെ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയും വേണം. അത് നമുക്ക് കാണാം. ഞാൻ നിങ്ങൾക്ക് കാട്ടിക്കുന്നത് മാത്രമേ ഇല്ലൂ. അതുകൊണ്ട് വെല്ലത്തിൻ്റെ ഞാൻ എന്താക്കില്ല, 1 കിലോ വെല്ലം ഞാൻ ഗ്യാസ് അടുപ്പിൽ വെക്കുന്നുണ്ട് ഉരുക്കാൻ വേണ്ടിയിട്ട്. വെല്ലം ഉരുകെട്ട്. പരിപ്പ് നന്നായി ഞാൻ ചെറുപരിപ്പ്, കാക്കിലെ ചെറുപരിപ്പാണ് ഇത് വേവിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. അങ്ങനെ നമ്മളെ വെല്ലം നന്നായി ഉരുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അങ്ങനെ നമുക്ക് വെല്ലം ഒന്ന് അരിച്ചെടുക്കാം. എല്ലാം അരിച്ച് ഇതാ കുറേ പൊടി കണ്ട, എല്ലാവരും തന്നെ വെല്ലം ഉരുക്കിയിട്ട് അരിക്കണം. മറ്റേ ഇട്ടൂടാ, പൊടി കൂടുതലാണ്. അങ്ങനെ നമുക്കിത് നന്നായി ഒന്ന് ഇത് വേവിച്ച പരിപ്പിലേക്കാണ് ഞാൻ ഒഴിച്ച് ഒന്ന് കലക്കണം. നന്നായി ഇത് തിളക്കട്ട് തിളക്കട്ട് നല്ല ഇതിൽ വെല്ലവും പരിപ്പെല്ലാം ഒന്ന് നല്ല ഇതിൽ തിളക്കട്ട്. അങ്ങനെ ഇത് ഫസ്റ്റത്തെ പാലാടിയുണ്ട്. രണ്ടാമത്തെ പാല് ഞാൻ ഇതാ പായസത്തിലേക്ക് കൂട്ടുന്നുണ്ട്. നല്ല പരിപ്പ് പായസം നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. ഇത് രണ്ടാമത്തെ പാല് നല്ലോണം തിളക്കട്ട്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എനിക്ക് കുറച്ച് പണി കൂടുതലാണ്. മോൻ്റെ പറഞ്ഞില്ലല്ല ഞാൻ മംഗലവാർഷികം ഇന്ന്. നമ്മളെ ഉള്ളിലത്തെ ഫാമിലി, പുറത്തിലത്തെ ഫാമിലി മാത്രമേ ഇല്ലും. പുറത്തുനിന്ന് ആരും വിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഓളെ എൻ്റെ മോൻ്റെ ഓളെ വീട്ടിൽ നിന്നും വരും. ചെറുതായിട്ട് കഴിക്കുന്നതാണ്. മോനില്ലല്ല, മോനുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. മോനില്ലാതുകൊണ്ട് ഭയങ്കര വിഷമം. അങ്ങനെ നമ്മളെ പായസം ഇതാ മക്കളെ റെഡിയായി. ഇനി ഫസ്റ്റത്തെ പാല് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഞാൻ ഓർത്തിട്ടേ കുടിക്കൂട്ടാ. എല്ലാവരും എൻ്റെ ഒപ്പരം ഉണ്ടാവണം കേട്ടാ. എൻ്റെ ഉമ്മ വന്നിട്ട് കിടക്കുന്നുണ്ട്. ആങ്ങളുടെ അനിയത്തിയെല്ലാം വരണത്രേ.
ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങയും മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ് ഇടുന്നില്ല കേട്ടാ, തേങ്ങയും മുന്തിരിങ്ങ മാത്രം വറുത്തിട്ട് ഞാൻ ഇടുന്നുണ്ട്. അങ്ങനെ നമുക്ക് തേങ്ങയും മുന്തിരിങ്ങയും ഒന്ന് പരിപ്പ് പായസത്തിലേക്ക് ഇതാ പായസം ഇവിടെ റെഡിയായിട്ട് വെച്ചിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് വറുത്തിടണം. അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഇതാ തേങ്ങാക്കുത്ത് മുന്തിരിങ്ങയും അത് നന്നായി വറുത്തിട്ട് നമുക്ക് അതിലേക്ക് ചെയ്യാം. നന്നായി ഒന്ന് പൊരിയട്ട്. പൊരിഞ്ഞിട്ടാകുമ്പോൾ പായസത്തിന് നല്ല രസമുണ്ടാവും കുടിക്കാൻ. അങ്ങനെ തേങ്ങാക്കൊത്ത് ഇതാ നന്നായി പൊരിഞ്ഞ് പശു നെയ്യിൽ തന്നെ നല്ല രീതിയിൽ പൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പായസത്തിൽ ഒഴിക്കാം. നല്ലൊരു സേമിയ പരിപ്പ് പായസം ഇവിടെ റെഡിയായി. അങ്ങനെ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ചിക്കൻ നന്നായി പെരക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ എണ്ണ ഒഴിക്കുന്നത്. പെരക്കുന്നൊന്നും കാട്ടിക്കാൻ സമയം കിട്ടിയില്ല മക്കളെ, കുറേ പണിയായില്ലേ ഇന്ന്. അപ്പം എന്തോ ഒരു ക്ഷീണം പോലെ. രാവിലെ മാപ്പണ്ട പുരക്കേക്ക് പോണ ഏട്ടൻ്റെ വണ്ടിയിലെ ടിക്കറ്റാന്ന് എടുത്ത് എല്ലാം ഒന്നിച്ചായിപ്പോയി. നമുക്ക് എണ്ണ നല്ലോണം കായിട്ട് എന്നിട്ട് നമുക്ക് എണ്ണയിലിടാതെ അങ്ങനെ ചിക്കൻ നമുക്ക് ഓരോന്നായിട്ട് ഇടാം. നന്നായി പൊരിഞ്ഞ് വരട്ടേനി, നന്നായി പൊരിയട്ടെ. അങ്ങനെ ഞങ്ങളെ ചിക്കൻ പൊരിച്ചത് ഇവിടെ റെഡിയായി മക്കളെ. ഇതാ എല്ലാം പൊരിച്ചെടുത്ത് ഇനി നമുക്ക് ഉള്ളി വാട്ടണം ബിരിയാണിക്ക്. ഇനി നമുക്ക് ഉള്ളി വാട്ടാം.